ആദ്യത്തെ പുരുഷ വിദ്യാർത്ഥി ഭരതനാട്യത്തിലെന്ന് പറഞ്ഞ് 1985-ൽ
ചരിത്രം കുറിച്ചു.
അത് അന്നത്തെ എല്ലാ പേപ്പറിലും ഇപ്പോഴും ഓർക്കണു. ഈവൻ ഈ വനിതാ മാഗസിനിലെ ലേഡി നർത്തകികൾക്കിടയിൽ ഒറ്റയാൻ, ഇതായിരുന്നു എന്റെ ക്യാപ്ഷൻ അന്നത്തെ. ഞാനിപ്പോഴും ഓർക്കണു.
തലക്കെട്ട്.
എന്തിനാ ഫെമിനയിൽ വരെ മെയിൽ ഡാൻസേഴ്സ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു ഇത് വന്നിരുന്നു ഫെമിനയിൽ. അതുപോലെ മലയാളത്തിലെല്ലാ പേപ്പറിലും എല്ലാ കോട്ടയത്തു നിന്ന് കുറേ പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു. കോട്ടയംകാർക്കൊക്കെ അറിയാൻ പറ്റും. എന്തൊക്കെയോ കുമാരിയോ സഖിയോ എന്തെങ്ങാണ്ടൊക്കെ കുറേ ഉണ്ടായിരുന്നു. ഇതിൽ മുഴുവൻ എന്റെ ഇന്റർവ്യൂ. ഇപ്പം എങ്ങനെയാണോ ചാനലുകാർ ഇപ്പോൾ ഓരോ കാര്യം കവർ ചെയ്യുന്നത്, അതുപോലെ സകല പേപ്പറിൽ വലിയ ന്യൂസായിരുന്നു.
സ്റ്റാറായി.
അതെന്തോ അല്ല, അന്ന് തീർച്ചയായിട്ടും സ്റ്റാറല്ല. എനിക്ക് ഏറ്റവും സന്തോഷം എന്താ അറിയോ, ഞാൻ അവിടുന്ന് ഇത്രയും കോഴ്സ് കഴിഞ്ഞു അവിടുത്തെ ആ കസേരയിൽ ആദ്യമായിട്ട് അധ്യാപകനായിട്ടിരുന്നത് ഞാൻ തന്നെയാണ്. RLBയിലെ ഭരതനാട്യ വിഭാഗത്തിലെ നൃത്താധ്യാപകൻ. പക്ഷെ അവിടെ പക്കമേളക്കാർ വേറെ ഉണ്ട് കേട്ടോ, അവർക്ക് പക്കമേളമാണ്. പക്ഷേ നൃത്താധ്യാപകനായിട്ട് ഇരിക്കാനുള്ള ഭാഗ്യം, ഗസ്റ്റാണ്. 7 വർഷം ഞാൻ വർക്ക് ചെയ്തു RLBയിൽ. ഗസ്റ്റായിട്ടാണെങ്കിലും ആ കസേരയിൽ ഇരിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി.